നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധനത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവർക്കും കടങ്ങൾ ഉള്ളവർക്ക് അതുപോലെ ജോലിയിൽ കൂടെ നല്ലൊരു വരുമാനം ലഭിക്കാൻ വേണ്ടി ഒക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനം നാല് വഴിയിലൂടെയും വരുമെന്നുള്ളതാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, അതുപോലെ നാനാ വഴികളിലൂടെ ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരികയും ലക്ഷ്മി കുബേര സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും അതുപോലെ തന്നെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ധനത്തിന്റെ അധിപതിയായ കുബേരനെയും ധനദേവതയായ മഹാലക്ഷ്മിയെയും ഒരുമിച്ച് ആരാധിച്ചു മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് തന്നെ ധനാഗമമാണ് ഫലം. കുബേരമന്ത്രം മാത്രം ജപിച്ചാലും ധനാകർഷണം ഉണ്ടാകുമെങ്കിലും ലക്ഷ്മി ദേവിയെ കൂടി ഉൾപ്പെടുത്തി ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാനാ വഴികളിലൂടെ ധനസഹായം ലഭിക്കുകയും അതുപോലെ തന്നെ പണത്തിന്റെ വർധനവ് വീട്ടിലുണ്ടാവുകയും ചെയ്യും. കുബേരമന്ത്രം ജപിച്ചാൽ സമ്പത്തും ധനവും വർദ്ധിക്കും. ബിസിനസ്സിൽ കച്ചവടത്തിൽ ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. മന്ത്രം ജപിച്ചാൽ മഹാലക്ഷ്മി പ്രീതി ഇല്ലാത്ത വീടുകളിൽ, അതുപോലെ ഈ മന്ത്രം ജപിച്ചാൽ മഹാലക്ഷ്മി പ്രീതി ഇല്ലാത്ത വീടുകളിൽ ലക്ഷ്മി പ്രീതി ഉണ്ടാവുകയും ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെയുള്ള വീടുകളിൽ, ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെ അനുഭവിക്കുന്ന വീടുകളിൽ കുബേര അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാവുകയും ചെയ്യും. മഹാലക്ഷ്മി പ്രീതിയില്ലാത്ത വീടുകളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കടം ചിതൽപുറ്റും വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനും ക്രമേണ വർദ്ധിച്ചു വരുമെന്ന നീചസാരത്തിൽ പറയുന്നുണ്ട്. ധനാധിപതിയായ കുബേരൻ സമ്പത്ത്, യശസ്, പ്രശസ്തി, സമൃദ്ധി എന്നിവയുടെ പ്രതിനിധിയാണ്. ശിവഭക്തനായ കുബേരന് ശിവഭഗവാന്റെ പ്രസാദം ലഭിക്കുകയും ഈ ലോകത്തിന്റെ തന്നെ സമ്പത്ത് ഭഗവാന്റെ കയ്യിലാവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത് പുരാണങ്ങളിൽ എടുത്തു പറയുന്ന കാര്യമാണ്. എങ്ങനെയാണ് കുബേരൻ ധനികനായത് എന്നും വളരെയധികം ശിവഭക്തനായിരുന്ന കുബേരൻ പെട്ടെന്നൊരു നാളാണ് ധനികനായത്. അതും ഈ ലോകത്തിന്റെ മുഴുവൻ സമ്പത്ത് കുബേരന്റെ കയ്യിലാണ്. അത് ശിവഭക്തനാവുകയും ശിവപ്രസാദം ലഭിക്കുകയും ചെയ്തു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇടതു കൈയിൽ ഒരു കുടത്തിൽ നിറയെ സ്വർണവും രത്നവും ധനവും ധരിച്ചിരിക്കുന്ന രൂപത്തിലാണ് കുബേരസങ്കല്പം. ഒരിക്കലും ശൂന്യമാകാത്ത രത്നകലശമാണ് ഇത്. വടക്ക് ദിക്കിന്റെ അധിപനായ കുബേരനെ പ്രീതിപ്പെടുത്തുവാൻ ദിക്കിന് പ്രാധാന്യം കൊടുക്കുന്ന വീടുകൾ, അതുപോലെ വടക്കു ദിക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന് ധനപരമായ ഉയർച്ചയുണ്ടാകും എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. വെളുത്ത വസ്ത്രം ധരിച്ച് വടക്കു ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് ലക്ഷ്മി കുബേര മന്ത്രം ജപിക്കുന്നത് വളരെ വേഗം ഫലം തരുമെന്നാണ് പറയുന്നത്. വടക്കു ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്മി കുബേര ഫോട്ടോ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയതിനു ശേഷം ചിരാതിലോ വിളക്കിലോ നിങ്ങൾക്ക് നെയ്യൊഴിച്ചുകൊണ്ട് ഭഗവാനെ, കുബേര ഭഗവാനെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ഫോട്ടോയുടെ മുന്നിൽ ചന്ദനത്തിരി, അതുപോലെ നിങ്ങൾ പറയും സാമ്പ്രാണിത്തിരിയും ചന്ദനത്തിരിയുമൊക്കെ തെളിയിച്ചുകൊണ്ട് ആരതി ഉഴിഞ്ഞെടുത്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും വളരെ നല്ല വേഗത്തിൽ തന്നെ അതിൻ്റെ ഒരു ഫലം നമ്മളുടെ ഗൃഹത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പോൾ വെള്ള വസ്ത്രം ധരിക്കാൻ സാധിക്കില്ല എങ്കിലും സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ രാവിലെ ഉണർന്നതിനു ശേഷം മാത്രമാണ്. ശരീരശുദ്ധി, വ്രതമല്ല, ശരീരശുദ്ധി തീർച്ചയായിട്ടും വേണം. വ്രതശുദ്ധി എടുക്കുന്നെങ്കിൽ അത്രയും നല്ലതാണ്. തീർച്ചയായിട്ടും ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. ഈ മന്ത്രം ജപിച്ചവരെല്ലാവർക്കും വളരെ നല്ല ഫലസിദ്ധി തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രത്തിൽ ഓരോ ആരാധനാമൂർത്തിയും ഓരോ ആഗ്രഹം നിറവേറ്റി തരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സമ്പന്നരാകാൻ ആരാധിക്കേണ്ടത് ലക്ഷ്മിയെയും കുബേരനെയുമാണ്. മന്ത്രസിദ്ധി നേടാൻ പൂർണ്ണ വ്രതത്തോടു കൂടി ധ്യാനത്തോടും കൂടി, അതായത് മന്ത്രസിദ്ധി നേടാനാണ്, അതിനു വേണ്ടിയിട്ടാണെങ്കിൽ ധ്യാനത്തോടും കൂടി 1,00,000 തവണ ചൊല്ലുകയും 10,000 വട്ടം എള്ള് ഹോമിച്ച് പൂജകൾ ചെയ്യുകയും വേണം. സാധാരണ ഭക്തർക്ക് മന്ത്രസിദ്ധി നേടാതെ ദേവതാപ്രീതി മാത്രം നേടാൻ 21 ദിവസം ജപിച്ചാൽ മതി. ഇത് 21 ദിവസം മാത്രം ജപിച്ചാൽ തന്നെ ഫലം കാണുന്ന ഒരു മന്ത്രമാണ്. എങ്കിൽ പോലും നമ്മൾ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏതെങ്കിലും ഒരു നേരത്ത് ഈ ഒരു പൂജ നടത്തി, പൂജ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചന്ദനത്തിരി, ഒരു സാമ്പ്രാണിത്തിരി ഭഗവാന്റെ ലക്ഷ്മി ദേവി, കുബേരലക്ഷ്മി രണ്ടും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കിട്ടും. അതിൻ്റെ മുന്നിൽ ഒരു ചന്ദനത്തിരി കൊളുത്തി വെക്കുകയും അതുപോലെ തന്നെ ധൂപ ഈ ഒരു ചന്ദനത്തിരി കൊണ്ടൊരു ആരതി നടത്തുകയും ഭഗവാനെ പൂജ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് ഈ ഒരു മന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സകലമാന കടങ്ങളും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബിസിനസ്സുകളാണെങ്കിലും ജോലികളാണെങ്കിലും അതിൽ നല്ല ഉയർച്ച ലഭിക്കുകയും, ഇപ്പോൾ ബിസിനസ് ഡള്ളായിട്ടിരിക്കുന്നു, നമ്മൾക്ക് ജോലിയൊക്കെ താഴെ പോയി കിടക്കുകയാണ്, ഒന്നിനും ഒരു വരുമാനം കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വീടുകളിൽ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വളരെയധികം ഫലസിദ്ധി ലഭിക്കുകയും ഇതിലൂടെ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ ഒരു പ്രീതി നമുക്ക് ലഭിക്കുകയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മന്ത്രം ഇതാണ്. ഇതുപോലെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. 21 ദിവസമാണ് ജപിക്കേണ്ടത്. 108 തവണയാണ് ഒരു ദിവസം മന്ത്രം ജപിക്കേണ്ടത്. 21 ദിവസം തന്നെ ജപിക്കാതെ നിത്യപ്രാർത്ഥനയിൽ എത്രമാത്രം നിങ്ങൾ ഉൾപ്പെടുത്തുന്നുവോ, എത്രമാത്രം നിങ്ങളെ കൊണ്ട് ജപിക്കാൻ സാധിക്കുമോ അത്രമാത്രം നിങ്ങളിലേക്ക് ധനം വന്നു ചേരുമെന്നുള്ളതാണ്. ഭാഗ്യം പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു 21 ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്. മന്ത്രം ഇവിടെ കൊടുക്കുന്നു. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമ. ഈ മന്ത്രം 21 ദിവസം 108 തവണയാണ് ജപിക്കേണ്ടത്. നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത്രയും ഫലസിദ്ധി നിങ്ങൾക്ക് ലഭിക്കും. ഇത് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വെള്ള വസ്ത്രം ധരിച്ച് ജപിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ജപിക്കുക. വെള്ളവസ്ത്രമില്ല എങ്കിൽ സാധാരണഗതിയിലുള്ള വസ്ത്രം ധരിച്ചതിന് ശേഷം ജപിക്കുക. ഇനി ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മത്സ്യമാംസാദികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 3 മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം മാത്രം മന്ത്രം ജപിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശരീരശുദ്ധി വൃത്തിയില്ലാത്ത സമയത്ത് ഒന്നും, മനഃശുദ്ധിയില്ലാത്ത സമയത്തൊന്നും മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ മന്ത്രജപത്തിലൂടെ ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും പ്രീതി ലഭിക്കുകയും നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാവുകയും യശസ്സും പദവിയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ടൈം കാണുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.